Hi friends, welcome to Share Market in Malayalam. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് മൂന്ന് വർഷം കൊണ്ട് നമ്മുടെ ക്യാപിറ്റൽ ഡബിളാക്കിയിട്ടുള്ള മ്യൂച്വൽ ഫണ്ടുകളെ പറ്റിയാണ്. ഇത് നമുക്ക് വളരെ എളുപ്പത്തിൽ കണ്ടുപിടിക്കാൻ പറ്റും. ഏതെങ്കിലും ഒരു എസ് ഐ പി കാൽക്കുലേറ്റർ എടുക്കുക. ഞാനിവിടെ ഏഞ്ചൽ വണ്ണിൻ്റെ എടുത്തു. നമുക്കിവിടെ ഒരു ഒരു ലക്ഷം രൂപ കൊടുക്കാം. ഇനി നമുക്ക് ഈ ഒരു ടൈം ഡ്യൂറേഷൻ ഒരു മൂന്ന് വർഷമായിട്ട് കൊടുക്കാം. അപ്പോൾ മൂന്ന് വർഷം കൊണ്ട് നമുക്ക് എത്ര കിട്ടണം? രണ്ട് ലക്ഷം രൂപ കിട്ടണം. ഇവിടെ റിട്ടേൺ മാറി വരുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഏഞ്ചൽ വണ്ണിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് അക്കൗണ്ട് എടുക്കാവുന്നതാണ്. അതിൽ ഇ ടി എഫിലും മ്യൂച്വൽ ഫണ്ടിലും ഒക്കെ ഇൻവെസ്റ്റ് ചെയ്യാവുന്നതാണ്. എൻ്റെ ഒരു സജഷൻ കൂടി നിങ്ങൾക്ക് കിട്ടുകയും ചെയ്യും. WhatsApp നമ്പറും താഴെ കൊടുത്തിട്ടുണ്ട്. അക്കൗണ്ട് എടുത്തതിന് ശേഷം WhatsApp ഇൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇവിടെ നമ്മൾ ഇത്രയും നേരം ചെയ്ത് എസ് ഐ പി investment ആയിരുന്നു കേട്ടോ. അപ്പോൾ എസ് ഐ പി ആണ് നമ്മൾ ചെയ്യേണ്ടത്. എന്നാൽ നമുക്ക് ലംസത്തിലാണ് എത്ര സമയം കൊണ്ട് ഇത് ഡബിൾ ആകുമെന്ന് മനസ്സിലാവുള്ളൂ. അതിന് വേണ്ടിയിട്ട് നമ്മൾ ലംസം investment സെലക്ട് ചെയ്തു. അതിനുശേഷം നമ്മളിവിടെ എമൗണ്ട് എത്രയാണെന്ന് കൊടുത്തു. ഒരു ലക്ഷം തന്നെ നമ്മൾ കൊടുത്തു. ഇവിടെ മൂന്ന് വർഷം തന്നെ നമ്മൾ കൊടുക്കുന്നു. ഇവിടെ നമ്മൾ വീണ്ടും മുകളിലേക്ക് സ്ക്രോൾ ചെയ്യുന്നു. ഇത് രണ്ട് ലക്ഷമാണ്. അതായത് ഈ ഫിഗർ ഉണ്ടല്ലോ, ഇത് രണ്ട് ലക്ഷമാണ്. ഇൻവെസ്റ്റ് ചെയ്ത് ഒരു ലക്ഷം തന്നെയാണ്. അപ്പോൾ നമുക്ക് ഇൻട്രസ്റ്റ് കുറേശ്ശെ കുറേശ്ശെ കൂട്ടണം. ഇരുപത്തി അഞ്ച് പോയിൻറ്റ് എട്ട് അഞ്ചായപ്പോൾ ഏകദേശം രണ്ട് ലക്ഷമായി. അയ്യോ, ഇരുപത്തിയാറ് രണ്ടിൻ്റെ മുകളിൽ പോയി. ഞാൻ ഒപ്പിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇരുപത്തി ആറ് പോയിൻറ്റ് ഒന്ന് അഞ്ച് ശതമാനം, ഇരുപത്താറ് ശതമാനം റഫ്ലി കൂട്ടിക്കോ, ഇരുപത്താറ് ശതമാനം റിട്ടേൺ കിട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ മുതൽ ഡബിളായി. ഈ ഇരുപത്താറ് ശതമാനം എന്ന് പറയുന്നത് ഓരോ വർഷവും കിട്ടുന്ന റിട്ടേൺ ആണ് കേട്ടോ. അപ്പോൾ ഒന്ന് കൂട്ടി നോക്കിയേ, ഒരു വർഷം ഇരുപത്തിയാറാകുമ്പം രണ്ട് വർഷം മുപ്പത്തി രണ്ടല്ലേ. ഈ വൺ ഫൈവ് കൂടെ നമുക്ക് കൂട്ടാം, കുഴപ്പമൊന്നുമില്ല. മൂന്ന് വർഷമാകുമ്പോൾ എത്രയാണ്? മുപ്പത്തി ആറ് പ്ലസ് ഇരുപത്താറ് എട്ട് മൂന്ന് രണ്ട് അഞ്ച് അമ്പത്തി എട്ടല്ലേ, അമ്പത്തിയെട്ട്. ഈ വൺ ഫൈവ് മൂന്ന് പ്രാവശ്യം കൂട്ടിയിട്ടുണ്ടെങ്കിൽ അതൊരു നാൽപ്പത്തി അഞ്ചാണ് വരിക, പോയിൻറ്റ് നാല് അഞ്ച്. അപ്പോൾ റിട്ടേൺ എത്രയാണ്? അമ്പത്തെട്ട് പോയിൻറ്റ് നാല് അഞ്ച്. മൂന്ന് വർഷം കൊണ്ട് നമുക്ക് ശരിക്കും പറഞ്ഞാൽ കിട്ടുന്ന റിട്ടേൺ അമ്പത്തെട്ട് പോയിൻറ്റ് നാല് അഞ്ചാണ്. പക്ഷേ അവിടെ നൂറ് ശതമാനത്തിൻ്റെ ബെനിഫിറ്റ് നമുക്ക് കിട്ടി. എന്തുകൊണ്ടാണത്? നമ്മുടെ ആദ്യത്തെ വർഷത്തെ ഇൻട്രസ്റ്റും മുതലായിട്ട് കണക്ക് കൂട്ടും, രണ്ടാമത്തെ വർഷത്തെ ഇൻട്രസ്റ്റും മുതലായിട്ട് അല്ലെങ്കിൽ റിട്ടേണും മുതലായിട്ട് കണക്ക് കൂട്ടി മുതലിലേക്ക് ആഡ് ചെയ്യുന്ന പോലെ എഫക്റ്റാണ് വരിക. അങ്ങനെയാണ് നമുക്ക് നൂറ് ശതമാനം ഈ റിട്ടേൺ കിട്ടുക. അപ്പോൾ ഇരുപത്താറ് ശതമാനത്തിന് മുകളിൽ റിട്ടേൺ കിട്ടിയിട്ടുള്ള ഫണ്ടുകൾ അല്ലെങ്കിൽ റിട്ടേൺ തന്നിട്ടുള്ള ഫണ്ടുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഇതിൽ ഒരുപാട് ഫണ്ടുകൾ ഞാൻ സജസ്റ്റ് ചെയ്ത ഫണ്ടുകളുമുണ്ട്, അതും നമുക്ക് പരിശോധിക്കാം.
ഇന്നത്തെ വീഡിയോയുടെ കണ്ടൻറ്റ് അതാണ്. അപ്പോൾ അതിനായിട്ട് ഞാൻ അസറ്റ് പ്ലസിലേക്കാണ് പോകുന്നത്. നമ്മുടെ മാർക്കറ്റ് മാൻ എന്ന സെബി രജിസ്റ്റേർഡ് ഫേമിൻ്റെ Telegram channel ഇൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരുപാട് ഡേറ്റകൾ അവിടുന്ന് കിട്ടുന്നതാണ്. അതുപോലെ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കാതിരിക്കുക. അതൊക്കെ ചെയ്യുക, മോട്ടിവേറ്റ് ചെയ്യുക കേട്ടോ. നല്ല നല്ല സാധനങ്ങൾ തരാം, മോട്ടിവേറ്റ് ചെയ്തിരുന്നാൽ മതി. അപ്പം ഞാനിതിങ്ങനെ ഇടയ്ക്ക് സ്റ്റഡി ചെയ്യും, പല കാര്യങ്ങളും സ്റ്റഡി ചെയ്യും. അപ്പം അങ്ങനെ സ്റ്റഡി ചെയ്തപ്പോൾ തോന്നിയൊരു ഐഡിയ ആണ് ഇത്. ഒരുപാട് പേർക്ക് പ്രയോജനപ്പെടുമല്ലോ ഈ വീഡിയോ, കാരണം നല്ല ഫണ്ടുകളാണ്. എന്തായാലും നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ പ്രയോജനപ്പെടും. അതുപോലെ അസറ്റ് പ്ലസിൽ അക്കൗണ്ട് എടുക്കാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട് കേട്ടോ. അങ്ങനെ അക്കൗണ്ട് എടുത്താൽ പോരാ, എന്നെ കോൺടാക്ട് ചെയ്യണം. WhatsApp നമ്പർ കൊടുത്തിട്ടുണ്ട്. കോൺടാക്ട് ചെയ്ത് നല്ല ഫണ്ടുകളിൽ ഇൻവെസ്റ്റ് ചെയ്യുക. നിങ്ങൾക്കൊരു ഒപ്പീനിയനും കാര്യങ്ങളുമൊക്കെ ചോദിക്കാൻ പറ്റും. അപ്പോൾ ആദ്യത്തെ നമ്മുടെ ഫണ്ട് മോട്ടിലാൽ ഓസ്വാളിൻ്റെ മിഡ് ക്യാപ്പ് ഫണ്ടാണ്. ഈ ഫണ്ട് ഞാൻ പലർക്കും സജസ്റ്റ് ചെയ്തിട്ടുണ്ട്, മിഡ് ക്യാപ്പ് ഫണ്ട്. പിന്നെ ഒരു ഡൈവേഴ്സിഫിക്കേഷൻ്റെ ഭാഗമായിട്ട് മാർക്കറ്റ് താഴേക്ക് കൂടി പോയപ്പോൾ, താഴേക്ക് പോയി കഴിഞ്ഞാൽ ഫാസ്റ്റായിട്ട് കയറുന്ന സെക്ടർ ഏതാണ്? ലാർജ് ക്യാപ്പ് അല്ലേ? ലാർജ് ക്യാപ്പ് അല്ലെങ്കിൽ ബ്ലൂ ചിപ്പ്. അതുകൊണ്ട് ഞാൻ മോട്ടിലാൽ ഓസ്വാളിൻ്റെ ലാർജ് ആൻഡ് മിഡ് ക്യാപ്പ് ഫണ്ടാണ് ഒരുപാട് പേർക്ക് സജസ്റ്റ് ചെയ്തിട്ടുള്ളത്. അപ്പം അങ്ങനെ എന്തെങ്കിലും ബ്ലൂ ചിപ്പ് ഫണ്ടുകളിൽ എക്സ്പോഷർ ഉള്ളവർക്ക് ഞാൻ ഈ ഫണ്ടാണ്, രണ്ടാമത് ഈ ഫണ്ടാണ് സജസ്റ്റ് ചെയ്യുന്നത്. പക്ഷേ നിങ്ങൾക്ക് ഈ ഫണ്ട് ഇപ്പോൾ എടുക്കാം. മാർക്കറ്റ് ഇപ്പോൾ അത്യാവശ്യം കയറിയിട്ടുണ്ട്. ലാർജ് ക്യാപ്പിൽ നമുക്ക് അത്യാവശ്യം മൂവ്മെൻറ്റ് കാര്യങ്ങൾ കിട്ടി, ഇനിയും കിട്ടും. ഈ ഫണ്ട് എടുക്കേണ്ടവർക്ക് എടുക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതൊക്കെ എ യു എം ഒക്കെ വളരെ കൂടിയ എ യു എമ്മുള്ള ഫണ്ടാണ്. ഇരുപതിനായിരത്തിന് മുകളിൽ കൂടി എ യു എമ്മുള്ള ഫണ്ടാണ്. നമുക്ക് ഇതിൻ്റെ ബാക്കി കാര്യങ്ങൾ നോക്കാം. ഞാൻ ഈ മിനിമം എസ് ഐ പി അല്ലെങ്കിൽ ലംസം ആ ക്രൈറ്റീരിയ ഒന്നും എല്ലാത്തിനും വായിക്കുന്നില്ല. ഇതിന് അഞ്ഞൂറും അഞ്ഞൂറും വെച്ചിട്ടാണ്. അഞ്ഞൂറ് രൂപയൊന്നും ഇട്ടാൽ നമുക്കൊരു ബെനിഫിറ്റ് കിട്ടില്ല. കിട്ടുമില്ല എന്നല്ല, അതിൻ്റേതായ കിട്ടും. നമുക്കൊരു കോർപ്പസ് വേണ്ടേ. അപ്പോൾ ഈ ഒരു ഫണ്ടിൻ്റെ വൺ ഇയർ റിട്ടേൺ ഇവിടെ നോക്കിക്കേ, അറുപത്തി രണ്ട് ശതമാനത്തിന് മുകളിലാണ്. ടു ഇയർ റിട്ടേൺ നാൽപ്പത്തി നാല് ശതമാനത്തിന് മുകളിൽ, ത്രീ ഇയർ റിട്ടേൺ മുപ്പത്തഞ്ച് ശതമാനത്തിന് മുകളിൽ. നമുക്ക് എത്രയാണ് വേണ്ടത്? ഇരുപത്താറ് പോയിൻറ്റ് ഒന്ന് ഒന്ന് അഞ്ച് ഒന്ന് അഞ്ച് ശതമാനം റിട്ടേൺ ഉണ്ടെങ്കിൽ നമ്മുടെ ക്യാപിറ്റൽ ഡബിളായി. അപ്പം ഈ ഒരു ഫണ്ടിൻ്റെ ക്യാപിറ്റൽ ഇപ്പോൾ ഇവിടെ ഡബിളായിട്ടില്ല അല്ലേ? നമുക്ക് നോക്കാം. ഒരു ലക്ഷം രൂപ ഇട്ടു, മുപ്പത്തി അഞ്ച് പോയിൻറ്റ് സംതിങ് അല്ല അവിടുത്തെ റിട്ടേൺ. അപ്പോൾ നമുക്കിത് മുപ്പത്തി അഞ്ച് പോയിൻറ്റ് സംതിങ് ആക്കി തന്നെ ഒന്ന് നോക്കാം. ആ ഇവിടെ മുപ്പത് വരെയേ പറ്റുള്ളൂ. പക്ഷേ മുപ്പത്തഞ്ച് റിട്ടേൺ ഉള്ള ഫണ്ടുകളുണ്ടല്ലോ. പക്ഷേ നമുക്കിവിടെ ലിമിറ്റേഷനുണ്ട്, മുപ്പത് വരെ പറ്റുള്ളൂ. ഇനി മറ്റ് കാൽക്കുലേറ്റർ എടുക്കണം. എന്തായാലും ഞാനത് എടുക്കുന്നില്ല, വീഡിയോ ലെങ്തി ആകും, പിന്നീടൊരു വീഡിയോയിൽ ചെയ്യാം. അപ്പോൾ ഇവിടുത്തെ റിട്ടേൺ നോക്കുക, മുപ്പത്തിയഞ്ച് ശതമാനം പെർ ഇയർ വെച്ച് കിട്ടുന്ന രീതിയിൽ ഇവിടെ റിട്ടേൺ ഉണ്ട്. അപ്പോൾ ഇതൊരു നല്ല ഫണ്ടാണ്. ഇനി നമുക്ക് രണ്ടാമത്തെ ഫണ്ട് ഏതാണെന്ന് നോക്കാം. ബന്ധൻ സ്മോൾ ക്യാപ്പ് ഫണ്ട്. ഇത് ഈ ഇടത്തൊട്ട് ഞാൻ ആളുകൾക്ക് സജസ്റ്റ് ചെയ്ത് തുടങ്ങി. കാരണം മാർക്കറ്റ് ഭയങ്കരമായിട്ടങ്ങ് താഴേക്ക് പോയപ്പോൾ ഈ സ്മോൾ ക്യാപ്പ് തിരിച്ച് കയറുമ്പോൾ അങ്ങനെ കയറുന്നില്ലായിരുന്നു. എന്നാൽ തിരിച്ച് കയറുമ്പോൾ ആദ്യമായിട്ട് കയറാൻ തുടങ്ങിയ ഫണ്ടാണ് Bandhan small cap fund. Small cap ഫണ്ടുകളിലൊരു പൊട്ടൻഷ്യലുണ്ടല്ലേ. പക്ഷേ മാർക്കറ്റ് ഇടിയുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്യേണ്ടത് ലാർജ് ക്യാപ്പിലാണ്. ഇനിയിപ്പോൾ നമ്മൾ മെല്ലെ ലാർജ് ക്യാപ്പിൽ എക്സ്പോഷർ മാറ്റും. കുറച്ചും കൂടെ മാർക്കറ്റ് കയറി കഴിഞ്ഞാൽ ലാർജ് ക്യാപ്പ് ഇൻവെസ്റ്റൊക്കെ ചെയ്യും, ഇല്ല എന്നല്ല. പക്ഷേ അതിൻ്റെ കൂടെ നമ്മൾ എന്ത് ചെയ്യും, ഈ സ്മോൾ ക്യാപ്പ് കൂടി ആഡ് ചെയ്യും. അപ്പോൾ സ്മോൾ ക്യാപ്പ് നമ്മൾ ആഡ് ചെയ്യാൻ തുടങ്ങി. ഇതിനു മുമ്പ് മാർക്കറ്റ് നല്ല രീതിയിൽ പൊട്ടിയപ്പോൾ നമ്മൾ സ്മോൾ ക്യാപ്പ് ആഡ് ചെയ്തിട്ടില്ലായിരുന്നു. അപ്പോൾ ഈ ഒരു സ്റ്റോക്കിൻ്റെ റിട്ടേൺ നോക്കൂ. മൂന്ന് വർഷത്തെ സി എ ജി ആർ ഇരുപത്തി ഒൻപത് ശതമാനമുണ്ട്. രണ്ട് വർഷത്തെ നാൽപ്പത്, ഒരു വർഷത്തെ അൻപത്തി അഞ്ച്, അൻപത്തി ആറ്, ആറ് മാസത്തെ ഇരുപത്തി അഞ്ച്, ഒരു മാസത്തെ രണ്ട് പോയിൻറ്റ് അഞ്ച് ഒന്ന്. ഈ ഒരു മാസത്തെ കാര്യങ്ങളൊക്കെ നമ്മളിങ്ങനെ നോക്കും. ഞാൻ ഒരാഴ്ചത്തെ വരെ നോക്കും. ഇവിടെ അത് അവൈലബിൾ അല്ലാത്തതുകൊണ്ടാണ് ഞാൻ പല സ്ഥലങ്ങളിലാണ് നോക്കുന്നത്. ഓരോ സൈറ്റുകളിലും ഓരോ ഇതല്ലേ. ഒരാഴ്ചത്തെ വലിയ പ്രാധാന്യം കൊടുക്കാറില്ലെങ്കിലും നോട്ട് ചെയ്ത് വെക്കും. എന്നിട്ട് പിന്നീട് അത് എഴുതി വെക്കും. പിന്നീട് നമ്മൾ നോക്കുമ്പോൾ അനലൈസ് ചെയ്യും എങ്ങനെയുണ്ട് എന്നുള്ളത്. അപ്പോൾ ഒരു മാസത്തെ നമുക്ക് പ്രാധാന്യം കൊടുക്കാം. ഒരു മാസമാണ് മെയിൻ പ്രയോറിറ്റി കൊടുക്കുന്നത്. ഇവിടെ തന്നെ കണ്ടില്ലേ മാറ്റങ്ങൾ കണ്ടു തുടങ്ങി. എന്നാൽ തന്നെ ഇവിടെ എവിടെയാണ് ഏറ്റവും കൂടുതൽ വന്നിരിക്കുന്നത് നോക്ക്. രണ്ട് പോയിൻറ്റ് അഞ്ച് ഒന്ന് ശതമാനമാണ് ഒരു മാസത്തെ റിട്ടേൺ. എന്നാൽ ഇവിടെ മിഡ് ക്യാപ്പിൽ വന്നേക്ക് നോക്കി ആറ് പോയിൻറ്റ് ഒമ്പത് പൂജ്യം ശതമാനമാണ്. സ്മോൾ ക്യാപ്പ് കമ്പനീനെ കഴിഞ്ഞ് മാർക്കറ്റ് ക്യാപ്പ് കൂടുതലുള്ള കമ്പനിയാണ് മിഡ് ക്യാപ്പ് കമ്പനി അല്ലേ. അപ്പോൾ മോട്ടിലാൽ ഓസ്വാളിൻ്റെ മിഡ് ക്യാപ്പ് കമ്പനിയിലാണ്. അതായത് ഞാൻ നേരത്തെ പറഞ്ഞ ഒരു ക്രൈറ്റീരിയ, മുകളിലേക്ക് പോകുമ്പോൾ വലിയ കമ്പനികൾ ആദ്യം പോകുന്നു എന്ന് പറഞ്ഞ ആ ക്രൈറ്റീരിയ. അതായത് മാർക്കറ്റ് ഇടിഞ്ഞതിന് ശേഷം കേട്ടോ മുകളിലേക്ക് പോകുമ്പോൾ. അല്ലാതെ മുകളിലേക്കൊക്കെ പോകും പെന്നി സ്റ്റോക്ക് അങ്ങനെ കയറിപ്പോകും. പക്ഷേ അതല്ല, മാർക്കറ്റ് ഇടിഞ്ഞതിന് ശേഷം മുകളിലേക്ക് പോകുമ്പോൾ വലിയ കമ്പനിയായിരിക്കും കയറിപ്പോകുക. അപ്പോൾ സ്മോൾ ക്യാപ്പിനെ വലുതാണല്ലോ മിഡ് ക്യാപ്പ്. എന്നാലിവിടെ ലാർജ് ക്യാപ്പ് വന്നിട്ടില്ല. കാരണം ലാർജ് ക്യാപ്പ് താരതമ്യ ഈ മിഡ് ക്യാപ്പിനെ കഴിഞ്ഞ് കുറച്ച് ഗ്രോത്തേ ഉണ്ടാവുള്ളൂ. എന്ന് വെച്ചാൽ അത് മോശം എന്നല്ല, അത് വേണം നമുക്ക്, നമുക്കൊരു പ്രൊട്ടക്ഷന് വേണ്ടി അത് വേണം. ഇടിയുമ്പോഴും കുറച്ചേ ഇടിയുള്ളൂ, കയറുമ്പോഴും കുറച്ചേ കയറുള്ളൂ, അങ്ങനെ കയറുള്ളൂ അത്. എന്നാൽ മിഡ് ക്യാപ്പ് സ്മോൾ ക്യാപ്പിനും ലാർജ് ക്യാപ്പിനും ഇടയ്ക്ക് നിൽക്കുന്നതുകൊണ്ട് തന്നെ റിട്ടേൺ ഈ രണ്ടിനെ കഴിഞ്ഞും കൂടുതലായിരിക്കും. ചിലപ്പോൾ സ്മോൾ ക്യാപ്പായിരിക്കും കൂടുതൽ. പക്ഷേ ഇപ്പോഴത്തെ കുറച്ച് ഒരു വർഷമൊക്കെ ആയിട്ട് നമ്മൾ നോക്കുമ്പോൾ മിഡ് ക്യാപ്പിനാണ് റിട്ടേൺ കൂടുതൽ. ഓക്കെ, ഞാനത് പറഞ്ഞു വന്നതേ ഉള്ളൂ. ബന്ധൻ്റെ സ്മോൾ ക്യാപ്പ് ഫണ്ട്, മോട്ടിലാൽ ഓസ്വാളിൻ്റെ mid cap fund, H D F സിയുടെ മിഡ് ക്യാപ്പ് ഓപ്പർച്യൂണിറ്റീസ് ഫണ്ട്, ഇത് ഞാൻ പലർക്കും സജസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഫ്രാങ്ക്ലിൻ ഇന്ത്യയുടെ ഓപ്പർച്യൂണിറ്റീസ് ഫണ്ട് ഞാൻ ഒരുപാട് പേർക്ക് സജസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇത് നമ്മൾ ഈ മൂന്ന് വർഷത്തെ റിട്ടേൺ മാത്രം നോക്കിയല്ല കേട്ടോ സജസ്റ്റ് ചെയ്യുന്നത്, വേറെ ഒരുപാട് കാര്യങ്ങൾ നോക്കുന്നുണ്ട്. ഈ റിട്ടേൺ നോക്കും, പാസ്റ്റ് പെർഫോമൻസ് നോക്കും. അത് നമ്മൾ mutual fund സെലക്ട് ചെയ്യുമ്പോൾ നോക്കുന്ന ഒരു ഘടകമാണ്. പിന്നെ അതിലുള്ള സെക്ടറുകൾ, കമ്പനികൾ, അങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ കൂടുതൽ നോക്കുന്നത്. പക്ഷേ ഇങ്ങനെ മാച്ചാകുന്ന കമ്പനികളിൽ മാത്രമേ നമ്മളങ്ങനെ നോക്കുള്ളൂ. കാരണം പത്ത് നാലായിരത്തി എണ്ണൂറോളം കമ്പനികളുണ്ട്, കമ്പനികളല്ല മ്യൂച്വൽ ഫണ്ടുകളുണ്ട്. അപ്പോൾ ഇത് ഓരോന്നും നമ്മളങ്ങനെ ചെക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പം നമ്മൾ ഫസ്റ്റ് ക്രൈറ്റീരിയ, അതിൻ്റെ ബേസിക്കാണ് ഞാനിപ്പോൾ ഈ വീഡിയോയിൽ പറയുന്നത്. ഫസ്റ്റ് ക്രൈറ്റീരിയ നമ്മൾ നോക്കുന്നത് പാസ്റ്റ് പെർഫോമൻസ് ആണ്.
സെക്കൻഡ് ക്രൈറ്റീരിയ, നമ്മൾ ഫ്യൂച്ചറിലേക്ക് ഗ്രോത്തുള്ള സെക്കൻഡ് സെക്ടറുകൾ ഇതിലുണ്ടോ എന്ന് നോക്കും. പിന്നെ പുതിയതായിട്ട് വരുന്ന ലിസ്റ്റ് ചെയ്യുന്ന എൻ എഫ് ഒകളിലൊക്കെ നമുക്ക് പാസ്റ്റ് പെർഫോമൻസ് നോക്കാൻ പറ്റില്ല. അപ്പോൾ അതിൽ നോക്കുന്നത് ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള സെക്ടർ അതിലുണ്ടോ, അതിലെ കമ്പനികൾ ഏതൊക്കെ, ഈ സംഭവങ്ങളാണ് മെയിനായിട്ട് നോക്കുക. കാരണം എൻ എഫ് ഒയിലൊന്നും നമുക്ക് മറ്റ് കാര്യങ്ങൾ നോക്കാൻ പറ്റില്ല. പിന്നെ എൻ എഫ് ഒയിൽ ഈ കാര്യങ്ങൾ കുറേ കഴിഞ്ഞിട്ടേ വരുള്ളൂ, അതായത് കുറച്ച് മാസങ്ങൾ കഴിഞ്ഞിട്ടേ നമുക്ക് അവൈലബിൾ ആവുള്ളൂ. അപ്പോൾ അവരുടെ പി ഡി എഫ് ഫയലുകളായിരിക്കും നമ്മൾ വായിച്ച് നോക്കുക. ഓക്കെ, ഞാനപ്പോൾ കാർഡ് കയറുന്നില്ല. അതുപോലെ തന്നെ അടുത്ത fund J M flexi cap ഫണ്ടാണ്. അടുത്തത് മോട്ടിലാൽ ഓസ്വാളിൻ്റെ E L S S tax saver fund ഗ്രോത്താണ്. ഇത് നോക്കൂ, ഈ ഈ ഫണ്ട് നിങ്ങളൊന്ന് നോട്ട് ചെയ്യണം കേട്ടോ. ടാക്സ് അടയ്ക്കുന്ന ആളുകൾ നിർബന്ധമായിട്ടും ഇൻവെസ്റ്റ് ചെയ്യേണ്ട ഫണ്ടാണിത്. കാരണം നിങ്ങൾക്ക് ടാക്സ് റിഡക്ഷൻ കിട്ടും. സെക്ഷൻ എയ്റ്റി സി പ്രകാരമുള്ള ടാക്സ് ഡിഡക്ഷൻ കിട്ടും. ഈ സെക്ഷൻ എയ്റ്റി സി ഒരുപാട് കാറ്റഗറിയിലുണ്ട്. എനിക്കൊന്ന് പോസ്റ്റ് ഓഫീസ് നിക്ഷേപം, അങ്ങനെ പിന്നെ ഇൻഷുറൻസ്, ഹെൽത്ത് ഇൻഷുറൻസ്, അങ്ങനെയുള്ള സംഭവങ്ങളിലൊക്കെ എയ്റ്റി സിയുടെ ഡിഡക്ഷൻ ഉണ്ട്. അപ്പോൾ അതിന് നിങ്ങൾ സഫീഷ്യൻ്റായിട്ട് ഇൻവെസ്റ്റ്മെൻറ്റ് ഉണ്ടോ എന്ന് നോക്കുക. ഇല്ല എങ്കിലും മോട്ടിലാൽ ഓസ്വാളിൻ്റെ E L S S tax saver ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യാം. ഈ മോട്ടിലാൽ ഓസ്വാളിൻ്റെ തന്നെ വേണമെന്നില്ല, വേറെയും ഇ എൽ എസ് എസ് ഫണ്ടുകളുണ്ട്. ടാക്സ് സേവർ ഫണ്ടാണ്, അതിൽ ചെയ്യാം. അത് നമുക്ക് മറ്റൊരു വീഡിയോയിൽ വിശദമായിട്ട് ചെയ്യാം. പക്ഷേ ഇതിൽ ഏറ്റവും നല്ലത് എൻ്റെ അഭിപ്രായത്തിൽ കേട്ടോ, ഓക്കെ, മോട്ടിലാൽ ഓസ്വാളാണ്. ഈ ഫണ്ടാണ് ഏറ്റവും നല്ലത്. എനിക്ക് പേഴ്സണലി ഇതിൽ ഇൻവെസ്റ്റ്മെൻറ്റ് ഉള്ളതാണ്. ഇനി നമുക്ക് അടുത്ത ഫണ്ട് നോക്കിക്കളയാം. ഇരുപത്തി ആറ് ശതമാനത്തിന് മുകളിൽ റിട്ടേണുള്ള ഫണ്ടുകളാണ് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. മൂന്ന് വർഷത്തെ റിട്ടേൺ, അതായത് ഓരോ വർഷവും ഇരുപത്താറ് ശതമാനത്തിന് മുകളിൽ. അപ്പോൾ അടുത്ത ഫണ്ട് നമ്മൾ നോക്കുമ്പോൾ നിപ്പോൺ ഇന്ത്യയുടെ മൾട്ടി ക്യാപ്പ് ഫണ്ടുണ്ട്. മൂന്ന് വർഷത്തേത് ഇരുപത്താറ് പോയിൻറ്റ് ഏഴ് നാല് ശതമാനമാണ്. രണ്ട് വർഷത്തെ ഒരു വർഷത്തെയും ആറ് മാസത്തെ ഇവിടെ കാണാൻ പറ്റും നമുക്ക്. നിപ്പോൺ ഇന്ത്യയുടെ നല്ലൊരു ഫണ്ടാണ്, കുഴപ്പമൊന്നുമില്ല. വീണ്ടും നിപ്പോൺ ഇന്ത്യയുടെ ഗ്രോത്ത് ഫണ്ടുണ്ട്. അപ്പോൾ ഈ മൾട്ടി ക്യാപ്പും ഗ്രോത്ത് ഫണ്ടും പല ആളുകൾക്ക് ഞാൻ സജസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ വളരെയധികം സജസ്റ്റ് ചെയ്തിരിക്കുന്ന ഫണ്ടാണ് ഈ മാർക്കറ്റ് ഇടിഞ്ഞപ്പോൾ സജസ്റ്റ് ചെയ്ത മോട്ടിലാൽ ഓസ്വാളിലെ large and mid cap fund. ഇതും നമുക്ക് തന്നിട്ടുണ്ട്. ഇത് ലാർജ് ക്യാപ്പും ഉണ്ട്, മിഡ് ക്യാപ്പും ഉണ്ട്. നോക്കി ഇരുപത്താറ് പോയിൻറ്റ് നാല് എട്ട് ശതമാനം റിട്ടേൺ ഉണ്ട് മൂന്ന് വർഷത്തേത്. എന്നാൽ ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത, ഇത് അഞ്ച് വർഷത്തിലും ആ റിട്ടേൺ തരുന്നുണ്ട്, ഇരുപത്താറ് പോയിൻറ്റ് മൂന്ന് രണ്ട് ശതമാനം അഞ്ച് വർഷത്തിലും ആ ഒരു റിട്ടേൺ തരണം. അപ്പോൾ ഈ അഞ്ച് വർഷത്തിലെ വ്യത്യാസം നമ്മൾ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിവിടെ മൂന്ന് വർഷം എന്നുള്ളത് അഞ്ചാക്കാം, ഇരുപത്തിയാറ് പോയിൻറ്റ് എത്രയാണല്ലേ, ആ നാല് എട്ട് മൂന്ന് രണ്ടോ നാല് എട്ടോ അങ്ങനെ എങ്ങാണ്ടാണ്, ഇച്ചിരി കുറയ്ക്കാം. ഓക്കെ, ഇതൊരു അഞ്ച് വർഷം നമുക്ക് കൊടുക്കാം. അഞ്ച് വർഷം കൊടുക്കുമ്പോൾ അത് മൂന്ന് ലക്ഷത്തി ഇരുപത്തി മൂവായിരമായി, മൂന്നേകാൽ ലക്ഷം രൂപയായത് കണ്ടില്ലേ. ഒരു ലക്ഷം രൂപയാണ് നമ്മൾ ഇട്ടുള്ളൂ. ലംസത്തിലാണ് ഞാനിത് കാൽക്കുലേറ്റ് ചെയ്തേക്കുന്നത് കേട്ടോ. നിങ്ങൾ എസ് ഐ പി ചെയ്താൽ മതി. എന്തിനാണ് നമ്മൾ lump sum S I P എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ ലംസത്തിൽ കാൽക്കുലേറ്റ് ചെയ്യുന്നത് നമ്മളിപ്പോൾ എസ് ഐ പി ആയിട്ടിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല, എല്ലാ മാസവും ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും, അതിന് വിഷയമൊന്നുമില്ല. പിന്നെ നമുക്ക് എക്സാക്റ്റ് ആ ഒരു ഒരു ഫിഗർ കിട്ടാൻ വേണ്ടിയിട്ട്, അത് ഒരു ലക്ഷം ഞാൻ ഇട്ടു, അത് എത്ര ലക്ഷമായി, അങ്ങനെ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇവിടെ നമ്മൾ വൺ ലാക്ക് കാണിച്ചേക്കുന്നത്. എസ് ഐ പി ആണെന്ന് പറഞ്ഞാൽ എല്ലാ മാസവും പൈസ പോകുന്നപ്പം അത് നമുക്കിവിടെ ഇൻവെസ്റ്റ് ചെയ്ത് എത്രയാണെന്നൊക്കെ അറിയാൻ പറ്റും കേട്ടോ, ഇൻവെസ്റ്റഡ് എമൗണ്ട് എത്രയാണെന്ന് അറിയാനൊക്കെ പറ്റും. പക്ഷേ എന്നാലും ഒന്ന് ഇട്ടിട്ട് എത്ര കിട്ടുമെന്ന് ആണല്ലോ വളരെ എളുപ്പം. അതുകൊണ്ടാണ് ഞാൻ ഈ ലംസം എമൗണ്ട് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. വെച്ചാൽ എസ് ഐ പിക്ക് ഇതേ റിട്ടേൺ തന്നെയാണ് കേട്ടോ കിട്ടുന്നത്, വിഷയമൊന്നുമില്ല, നിങ്ങൾക്ക് എസ് ഐ പിയിൽ ചെയ്യാവുന്നതാണ്. കാരണം ഈ വലിയ എമൗണ്ടുകൾ പെട്ടെന്ന് എടുക്കാൻ ആളുകളുടെ കയ്യിലുണ്ടാവില്ലല്ലോ, അങ്ങനെയുള്ളവർക്ക് സു എസ് ഐ പി തന്നെയാണ് ബെറ്റർ, വിഷയമൊന്നുമില്ല. പിന്നെ കൂടുതൽ പൈസ ഉണ്ടെങ്കിൽ ലംസം ഇടാം, എന്നാലും എസ് ഐ പി ഇടണം. ഓക്കെ, അപ്പോൾ നമ്മൾ Motilal Oswal large and mid ക്യാപ്പിൽ വന്നു. അതിൽ വന്നപ്പോൾ നമ്മൾ കണ്ട ഒരു കാഴ്ച എന്ന് പറഞ്ഞാൽ അഞ്ചാമത്തെ വർഷവും ഇതിന് ആ ഒരു റിട്ടേൺ ഉണ്ട് എന്നുള്ളതാണ്. അതിപ്പോൾ ചില കണ്ണ് ഫണ്ടുകൾ, ഇപ്പോൾ മോട്ടിലാൽ ഓസ്വാൾ ടാക്സ് സേവർ ഫണ്ടിൽ മൂന്ന് വർഷത്തെ റിട്ടേൺ ഇരുപത്തേഴ് ശതമാനമാണെന്നാൽ അഞ്ച് വർഷത്തെ ഇരുപത്തി നാല് പോയിൻറ്റ് സംതിങ് പെർസെൻറ്റേജാണ് അങ്ങനെ കേട്ടോ. ഇനിയിപ്പം അടുത്ത കമ്പനി എന്ന് പറഞ്ഞാൽ ഫ്രാങ്ക്ലിൻ ഇന്ത്യയുടെ സ്മോളർ കമ്പനീസ് ഫണ്ടാണ്. അപ്പോൾ ഇതൊരു നല്ല ഫണ്ടാണ്. ഇത് സ്മോൾ ക്യാപ്പാണ്. സ്മോൾ ക്യാപ്പ് ഇനിയിപ്പോൾ ഈ കമ്പനികളൊക്കെ പരിഗണിക്കാം നമുക്ക്. അപ്പോൾ സ്മോൾ ക്യാപ്പ് ഈ കമ്പനികളൊന്നും ഞാൻ സജസ്റ്റ് ചെയ്തിരുന്നില്ല മാർക്കറ്റ് ഇടിഞ്ഞപ്പോഴേ. ആ സമയത്ത് നമുക്ക് Motilal Oswal large and mid cap ആയിരുന്നു വളരെ നല്ല നല്ല ഇത്. ഇതിപ്പോഴും ഓക്കെയാണ് കേട്ടോ. ഇപ്പോഴും നിങ്ങൾക്ക് മാർക്കറ്റ് വലിയ ഉയരത്തിലേക്ക് എത്തിക്കഴിയുമ്പോൾ ഇതിൻ്റെ ഗ്രോത്ത് മെല്ലെ ഒന്ന് കുറയും. ആ സമയത്ത് നമുക്ക് സ്മോൾ ക്യാപ്പ് കാര്യങ്ങളൊക്കെ പരിഗണിക്കാം, അല്ലെങ്കിൽ ആ സമയത്തെ സെക്ടറുകൾ നോക്കട്ടെ, അത് പരിഗണിക്കാം. അപ്പോൾ ഫ്രാങ്ക്ലിൻ ഇന്ത്യയുടെ സ്മോളർ കമ്പനീസ് നമുക്ക് നോക്കാം. അത് അഞ്ച് വർഷത്തെ റിട്ടേൺ മുപ്പത് ശതമാനം കണ്ടില്ലേ. ഈ സ്മോൾ ക്യാപ്പിന് റിട്ടേൺ അല്പം കൂടും. ഏഴ് വർഷത്തേത് ഇതാണ്. പിന്നെ ഈ മോട്ടിലാൽ, ആ അതവിടെ നിൽക്കട്ടെ, ഏഴ് വർഷത്തെ റിട്ടേൺ എത്രയാണ്? പത്തൊമ്പത് പോയിൻറ്റ് ആറ് ഒമ്പതാണ്. മോശമല്ല കേട്ടോ, അത് സൂപ്പർ റിട്ടേൺ ആണ്. കാരണം ആ ഒരു റിട്ടേണൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ കുറവാണ്. ഇപ്പോൾ പത്ത് വർഷത്തെ റിട്ടേൺ നോക്കിയാൽ മോട്ടിലാൽ ഓസ്വാൾ മിഡ് ക്യാപ്പ് ഫണ്ടിൽ കണ്ടില്ലേ, പത്ത് വർഷത്തെ, ഒറ്റ സെക്കൻഡ്, പത്ത് വർഷത്തെ റിട്ടേൺ ഇരുപത് ശതമാനമാണ്, ഇരുപത് പോയിൻറ്റ് അഞ്ച് ഏഴ്. അപ്പോൾ അത് വെച്ച് നമുക്കൊന്ന് കാൽക്കുലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഞാൻ പത്ത് വർഷം കൊടുത്തു, ഈ ഇരുപത് ശതമാനമൊക്കെ കിട്ടുന്ന അപൂർവം ഫണ്ടുകളാണ് കേട്ടോ. ഇനി നമുക്കിത് ഇരുപത് ഇരുപതല്ലേ, ഇരുപത് ഇരുപത്തി ഇരുപത് പോയിൻറ്റ് സംതിങ്, ആ ഇതിങ്ങനെ കിടക്കട്ടെ, ഇരുപത് പോയിൻറ്റ് സംതിങ്. അത് അതായത് പത്ത് വർഷം കൊണ്ട് ഈ ഒരു ലക്ഷം രൂപ ഇട്ട ആൾക്ക് അയാൾ പിന്നെ ഒന്നും ചെയ്തിട്ടില്ല, ആകെ ഒരു ലക്ഷം ഇട്ടിട്ടുള്ളൂ. അത് ആറ് ലക്ഷത്തി എത്ര ഇരട്ടിയല്ലേ, ആറ് ഇരട്ടിക്ക് മുകളിൽ ആറ് പോയിൻറ്റ് ആറ് ലക്ഷത്തി മുപ്പത്തൊമ്പതിനായിരം രൂപയായിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയെന്ന് പറഞ്ഞാൽ മൾട്ടി ബാഗർ റിട്ടേൺ അല്ലേ. മ്യൂച്വൽ ഫണ്ടിനെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയ റിട്ടേൺ ആണ്. മൂന്ന് വർഷം കൊണ്ട് ഡബിള്, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഒരു ലക്ഷം മൂന്ന് വർഷം കൊണ്ട് ഡബിള്, ആ ഒരു ഇതിലാണ് നമ്മൾ പോയത്. ഇപ്പോൾ പത്ത് വർഷം കൊണ്ട് ഇത് എത്രയാണല്ലേ.
മൂന്ന് ആറ് ഒമ്പത്, അപ്പോൾ ട്രിപ്പിളാണ് ആകേണ്ടത്. ഇത് ആറ് ഇരട്ടിയാണ് അല്ലേ, ആറ് ഇരട്ടിയാണ്. ഈ ഒരു ഫണ്ടിന് മൂന്ന് വർഷം ഡബിളല്ല, മൂന്ന് വർഷത്തിന് മുമ്പ് ഡബിളായ ഫണ്ടാണ്. ഓക്കെ, അപ്പോൾ അതിൻ്റെ വീഡിയോ നമുക്ക് പിന്നീടൊന്ന് ചെയ്യാം. അതായത് എത്ര ചിലത് രണ്ട് വർഷം കൊണ്ട് ഡബിളായ ഫണ്ടുണ്ട്, ഒരു വർഷം കൊണ്ട് ഡബിളായ ഫണ്ടുണ്ട്. പക്ഷേ അതൊക്കെ ഇപ്പോൾ ഇൻവെസ്റ്റ് ചെയ്യരുത് കേട്ടോ. അതാണ് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താത്തത്. ഒരു വർഷം കൊണ്ട് ഡബിളായ ഫണ്ട് അടുത്ത രണ്ട് വർഷം പെർഫോം ചെയ്യുകയില്ല നോർമലി നോർമലി. ഓക്കെ, അപ്പോൾ നമുക്ക് എഡ്യൂക്കേഷൻ പർപ്പസിന് ആ സംഭവങ്ങളൊക്കെ ഉൾപ്പെടുത്താവുന്നതാണ്. അതിൽ നിന്ന് ഉപകാരപ്പെടുന്ന സംഭവങ്ങളൊക്കെ കിട്ടും. ഇപ്പോൾ നമ്മൾ വന്നത് ഫ്രാങ്ക്ലിൻ ഇന്ത്യയുടെ സ്മോളർ കമ്പനീസിലാണ്. നല്ല ഫണ്ടാണ്. എഡൽവൈസിൻ്റെ മിഡ് ക്യാപ്പ് ഫണ്ടുണ്ട്, അതും ഈ പറയുന്ന ഡബിൾ റിട്ടേൺ മൂന്ന് വർഷം കൊണ്ട് തന്നിട്ടുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഇത്രയും ഫണ്ടുകളാണ് നമുക്ക് മൂന്ന് വർഷം കൊണ്ട് ഡബിളാക്കിയ, നമ്മുടെ ക്യാഷ് ഡബിളാക്കിയ ഫണ്ടുകൾ. ഇത് മാത്രമല്ല, ഇതിൽ ഞാൻ വളരെ, അതായത് റിസ്ക് റിസ്ക് കുറവെന്ന് പറയാൻ പറ്റില്ല, മ്യൂച്വൽ ഫണ്ടിലൊക്കെ റിസ്ക് ഉണ്ട്. എന്നാൽ വലിയ പ്രോബ്ലം ഇല്ലാത്ത, റിസ്ക് ഉള്ളതിൽ ഏറ്റവും കുറഞ്ഞ, അങ്ങനെ അങ്ങനെ നമുക്ക് പറയാം, അങ്ങനത്തെ ഫണ്ടുകളാണ് ഞാൻ സജസ്റ്റ് ചെയ്തിരിക്കുന്നത്. അല്ലാത്ത ഒരുപാട് ഫണ്ടുകളുണ്ട്. ജസ്റ്റ് വേണമെങ്കിൽ ഞാനൊന്ന് കാണിച്ചു തരാം. ഇതാണ് എസ് ബി ഐയുടെ പി എസ് യു ഫണ്ട്. നോക്കിക്കേ, മുപ്പത്തേഴ് ശതമാനത്തെ റിട്ടേൺ ഉണ്ട്. പക്ഷേ നമുക്കറിയാം ഗവൺമെൻറ് കമ്പനികളാണ്, സെക്ടോറൽ തീമാറ്റിക് ഫണ്ടാണത്. അതെല്ലാ സമയത്തും പെർഫോം ചെയ്യില്ല. അപ്പോൾ ഇങ്ങനെയുള്ള ഫണ്ടുകൾ ഞാൻ ഒഴിവാക്കിയിട്ടുണ്ട്. I C I C പ്രൊഡക്ഷനിലെ Bharat twenty two fund of fund, ഇത് മുപ്പത്തിയാറ് ശതമാനത്തിൻ്റെ റിട്ടേൺ നമുക്ക് തന്നിട്ടുള്ളതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഫണ്ടുകൾ ഞാൻ ഒഴിവാക്കിയിട്ടുണ്ട്. അവിടെ മോട്ടിലാൽ ഓസ്വാളിൻ്റെ മിഡ് ക്യാപ്പ് ഉണ്ട്, അത് നമ്മൾ സജസ്റ്റ് ചെയ്തതാണ്. ആദിത്യ ബിർളയുടെ Sun Life P S U equity fund നമ്മൾ സജസ്റ്റ് ചെയ്ത് ആർക്കും ചെയ്യില്ല ചെയ്യില്ല അല്ലെങ്കിൽ അത് ചെയ്യേണ്ട സമയം ഇപ്പോഴല്ല. അപ്പോൾ ഇങ്ങനത്തെ ഫണ്ടുകൾ, ഇതൊന്നും ഈ എസ് ബി ഐയുടെ പി എസ് യു ഫണ്ട് വളരെയധികം റിട്ടേൺ തന്നിട്ടുണ്ട്. മൂന്ന് വർഷം കൊണ്ട് നമ്മൾ ഇപ്പോൾ ഡിസ്കസ് ചെയ്ത ഫണ്ടുകളെ കഴിഞ്ഞൊക്കെ റിട്ടേൺ തന്നിട്ടുണ്ട്. പക്ഷേ നമ്മൾ സജസ്റ്റ് ചെയ്യില്ല. എന്നാന്ന് വെച്ചാൽ ഇനി അത് റിട്ടേൺ തരാനുള്ള സാധ്യത വളരെ കുറവാണ്. നമ്മളതിനുള്ളൊരു സാധ്യത എവിടെയും കാണുന്നില്ല കേട്ടോ. അതുപോലെ infrastructure fund, H D F സിയുടെ ഇൻഫ്രാസ്ട്രക്ചർ ഫണ്ട്. അപ്പോൾ ഇതിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുന്നവർ നോക്ക്, ഒന്ന് സൂക്ഷിക്കുക. അത് ഇനി ഉടനെ റിട്ടേൺ തരാനുള്ള സാധ്യത കുറവാണ്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും സാധ്യത ഉണ്ടെങ്കിൽ ഞാൻ വീഡിയോയും മറ്റുമൊക്കെ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ തീമാറ്റിക് ഫണ്ടുകൾ, ഇൻഫ്രാസ്ട്രക്ചർ, പി എസ് യു കമ്പനികൾ, ഇതെല്ലാം. പിന്നെ ഈ പവറുണ്ട്, പവർ ഇപ്പോൾ ഇതൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സൈക്ലിക്കാണ് പവർ. അപ്പോൾ ഇത് ഇടിഞ്ഞിരിക്കുമ്പോൾ ചെയ്യുക, അതാണ്. ആ സമയത്തൊക്കെ നമുക്ക് വീഡിയോ കാര്യങ്ങളൊക്കെ ചെയ്യാം, ഇടിഞ്ഞിരിക്കും. പിന്നെ നമ്മുടെ കസ്റ്റമേഴ്സിന് നമ്മളെ കോൺടാക്ട് ചെയ്യാം. നിങ്ങൾക്ക് ഫണ്ട് കാര്യങ്ങളുണ്ടാകുമ്പം ഏതാണ് നല്ല ഫണ്ട്, എനിക്ക് ഇത് ഇൻവെസ്റ്റ് ചെയ്യാൻ ഏതാണ് നല്ല ഫണ്ട് നിങ്ങൾക്ക് ചോദിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതിനുള്ള ക്രൈറ്റീരിയ ഒന്നുമില്ല, അതൊരു ഫ്രീ സർവീസാണ്. നിങ്ങൾക്ക് ഈ അസറ്റ് പ്ലസ്സിലും അല്ലെങ്കിൽ നമ്മുടെ ഏഞ്ചൽ വണ്ണിലും, ഏഞ്ചൽ വണ്ണിൽ നമ്മുടെ പുതിയ ലിങ്ക് കേട്ടോ, പഴയ കസ്റ്റമർക്ക് പറ്റില്ല. ഞാൻ കമ്പനിയായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് കമ്പനിയുടെ എൻ്റെയോ കുഴപ്പമല്ല. എന്നാന്ന് വെച്ചാൽ ഗവൺമെൻറ് നമ്മുടെ അടുത്തുനിന്ന് എടുത്തു കളഞ്ഞു. എൻ്റെ പഴയ കസ്റ്റമറൊന്നും ഇപ്പോൾ എൻ്റെ കസ്റ്റമറല്ല, അതെല്ലാം നേരെ ഡയറക്റ്റ് കമ്പനിയുടെ കസ്റ്റമറായി. അപ്പോൾ ഗവൺമെൻറ് എടുത്ത് കളഞ്ഞു, അതുകൊണ്ടാണ് നിങ്ങൾ എൻ്റെ കസ്റ്റമർ അല്ലാത്തത്. പക്ഷേ അതിനൊരു സൊല്യൂഷനുണ്ട്, ഏഞ്ചൽ വണ്ണുകാർക്ക് സൊല്യൂഷനുണ്ട്. വേറെ ബ്രോക്കിംഗ് ഫേമിൽ അക്കൗണ്ട് എടുത്തവർക്ക് സുഖമായിട്ട് ഏഞ്ചൽ വണ്ണിൽ എടുക്കാമല്ലോ, അതിന് വിഷയമില്ലല്ലോ. അപ്പോൾ ഏഞ്ചൽ വണ്ണിലെടുത്ത് വരാം. പിന്നെ അസറ്റ് പ്ലസ്സിൽ അക്കൗണ്ട് എടുത്തവർക്കും നമ്മുടെ ഈ സർവീസ് കിട്ടുന്നുണ്ട്. കാരണം നമ്മളവിടെ മ്യൂച്വൽ ഫണ്ടിൽ രജിസ്റ്റേർഡാണ്, ഈ രണ്ടിടത്തും രജിസ്റ്റേർഡാണ് കേട്ടോ. ഞാൻ ആ പറഞ്ഞു വന്നപ്പോൾ പറഞ്ഞതേ ഉള്ളൂ. അപ്പം നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ നോക്കുക. എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഉപകാരപ്പെടും. ഒരുപാട് നല്ല ഫണ്ടുകൾ കിട്ടിയിട്ടുണ്ടല്ലോ. അപ്പം ഞാൻ ഡേഞ്ചറസ് ആയിട്ടുള്ള ഫണ്ടുകൾ സ്ക്രീനിൽ നിന്ന് മാറ്റുകയാണ്, കാരണം സൈക്ലിക് ആവാം കേട്ടോ. അത് മാറ്റിയിട്ട് വീണ്ടും നമ്മൾ പഴയ സ്ക്രീനിലേക്ക് നമ്മൾ വന്നു. അപ്പോൾ ഈ ഫണ്ടുകളൊക്കെ നോട്ട് ചെയ്ത് വെക്കുക, സ്റ്റഡിയും കൂടെ ചെയ്തിട്ട് ഇൻവെസ്റ്റ്മെൻറ്റ് ഡിസിഷൻ എടുക്കുക കേട്ടോ. Thank you for watching. നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ.